Okay, welcome to Vivek Gopan's Official YouTube channel. ഇന്ന് അവരെ പരിചയപ്പെടുത്താൻ കുറച്ച് പാടാണ്. അനുസരണ എന്ന് പറഞ്ഞൊരു സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രണ്ട് വ്യക്തികളാണ്. ഇവൻ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിടാ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഡേയ്.
ആ, എങ്ങനെ ഇരിക്കണം?
പക്ഷേ ഇതേപോലുള്ള മൃഗങ്ങൾക്ക് അവർക്ക് വായില്ല പറയാനായിട്ട്.
വായില്ലേ? പിന്നെ എന്ത് വാ അല്ലേ?
കാരണം വെള്ളം എന്നൊരു സാധനം സിദ്ധാർത്ഥിനെ പോലെയാണ്, അവന് അലർജിയാ.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് allergy.
Okay, welcome to Vivek Gopan's Official YouTube channel. ഇന്ന് എനിക്ക് ഷൂട്ടൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പം ഞാൻ ഷൂട്ടൊന്നും ഇല്ലാത്ത ദിവസം കുറച്ച് ലേറ്റായിട്ടേ എഴുന്നേക്കാറുള്ളൂ. കുറച്ച് ലേറ്റായിട്ടെന്ന് പറഞ്ഞാൽ ഒരു 9, 9:30 കേട്ടാ, തീരെ അങ്ങ് ലേറ്റ് ആവില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തക്കതായിട്ടുള്ള രീതിയിൽ എഴുന്നേക്കും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും, അങ്ങനെയുള്ളൊരു ആളാണ് ഞാൻ. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലുള്ളപ്പോഴൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ അത്യാവശ്യം വീട്ട് പറമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊന്നും ജസ്റ്റ് വൃത്തിയാക്കിയിടും. മൊത്തം ഒരു 4 പെറ്റ്സ് ഉണ്ട്. അതിൽ ഒരു വട്ട് ഞാൻ പരിചയപ്പെടുത്തിയതാണ്. പിന്നെ നമ്മുടെ പെന്നീനെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. ഇതാ നിപ്പുണ്ട് സാധനം കണ്ടാ, അവളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ 2 സാധനം കൂടെ ഉണ്ട്. അമ്മാരെ ഞാൻ പരിചയപ്പെടുത്തായിരുന്നു. ബാ, അവരെ പരിചയപ്പെടുത്താൻ കുറച്ച് പാടാണ്. അനുസരണ എന്ന് പറഞ്ഞൊരു സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രണ്ട് വ്യക്തികളാണ്. വിളിച്ചാ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുമെന്ന് മാത്രമല്ല, പിന്നെ ഈ ജമ്മത്ത് ഇങ്ങോട്ട് വരില്ല. അങ്ങനത്തെ രണ്ട് ടീമുകൾ. പക്ഷെ എന്നെ ശകലം പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇതൊക്കെ അവന്മാരുടെ പണിയാ, ഇതൊക്കെ ഇന്ന് വൃത്തിയാക്കണം. എടാ സീസർ, സോഫി ഇവിടെ വാ, ഇവിടെ സോഫി, ഇവിടെ ഇവിടെ കണ്ടാ, ഇവള് സോഫി, ഇവള് അവനെയാണ് ആദ്യം കൊണ്ടു. സീസർ ഇവിടെ വാ, ഇവിടെ വാ, ബാ ഇങ്ങ് വാ, ഡാ ഇവിടെ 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 ഇരി, ഇവിടെ ഇരി. ആ ഇവന്മാര്, ഇത് ബ്രീഡിന്റെ പേര് ജാക്ക് റസൽ എന്നാണ്. ജാക്ക് റസൽ. ഇവന്മാര് ഇംഗ്ലണ്ട് ബോൺ ആണ് ഈ രണ്ട് സാധനങ്ങളും. ഇംഗ്ലണ്ടിലെ ബ്രീഡാണ്. നായാട്ടിന് ഈ പറഞ്ഞ പോലെ വലിയ ആൾക്കാർ പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആട്ടിടയന്മാരൊക്കെ ആടിനെ മേയ്ക്കാനോ അല്ലെങ്കിൽ നായാട്ടിനൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ ഈ പറഞ്ഞ മുയൽ, കാട്ടുമുയൽ, അങ്ങനെയുള്ള സാധനങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്രീഡാണ് ഈ സാധനം. ഇവന്മാർ ഈ ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, വിളഞ്ഞ വിത്തുകളാണ്. കാരണം 100% ഷുവറായിട്ടും കടിക്കും. അങ്ങനത്തെ ടീമാണ്. ഇവൻ നല്ല കടിയാണ്. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ 100% ഷുവറായിട്ട് കടിച്ചിരിക്കും. അപ്പം ഇവന്മാർ ഹൈപ്പറാണ്, ഭയങ്കരമായിട്ട് ആക്റ്റീവാണ്. നമ്മൾ ഒരു സെക്കൻഡ് ഇതേപോലെ അടങ്ങിയിരിക്കില്ല. ഇതിപ്പോൾ എന്നെ പേടിയുള്ളതുകൊണ്ടാണ് ഈ അടങ്ങിയിരിക്കുന്നത്. ഇവൻ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇടാ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഇരിക്കും. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഡേയ്
ആ, എങ്ങനെ ഇരിക്കണം?
ഇവിടെ വാ, ഇവിടെ വാ, സീസർ ഇവിടെ വാ, ഇവിടെ വാ, അവിടെ ഇരി, ഇവിടെ ഇരി, അവിടെ ഇരി. ആ, good boy, good boy, good boy. ഇവിടെ വാ സോഫി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരി, അവിടെ ഇരി, ഗുഡ് ഗേൾ. അത് അവളും അത് കേട്ട ഉടനെ അവളും വന്ന് അടങ്ങിയിരിക്കണേണ്ട. അപ്പം ഈ രണ്ട് സാധനങ്ങളും ഭയങ്കര സൂത്രശാലികളാണ്. ഇവന്മാരെ ഞാൻ അങ്ങനെ അധികം അഴിച്ചു വിടാം. കാരണം മുമ്പ് ഒരു പ്രാവശ്യം നമ്മുടെ family ഫ്രണ്ട്സ് വന്നപ്പോഴത്തേക്കും അതിലെ പിള്ളേരുടെ കയ്യിൽ കയറി കടിച്ചളഞ്ഞു. അവന്മാർ കുഞ്ഞു പട്ടിയല്ലേ എന്നങ്ങ് തടവാൻ പോയതാണ്, നേരെ കൈ കയറി കടിച്ചളഞ്ഞു. അപ്പം അങ്ങനെയുള്ള ചെറിയ വൃത്തികെട്ട സ്വഭാവമൊക്കെ ഈ സാധനങ്ങൾക്കുണ്ട്. പിന്നെ അവള് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. നിങ്ങളാ ഇവന്മാർ രണ്ടും കൂടെ കണ്ട, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. രണ്ടും കൂടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തമ്മിൽ കടിയാണ്. പിന്നെ ഇവള് നമ്മളെ മടിയിലൊക്കെ കയറി ഇങ്ങനെ ഇരുന്ന് കൊഞ്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വല്ലതും അവൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ അപ്പ കടിയാ, രണ്ടും കൂടെ കടിയാ. പിടിച്ച് മാറ്റാൻ ചെല്ലണം, നമുക്കും കിട്ടും. അപ്പം അങ്ങനെയുള്ള കുറച്ച് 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 സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? ഈ രണ്ട് സാധനങ്ങളാണ് ഇവിടുത്തെ ജഗജില്ലികൾ. അപ്പം ഇവന്മാരിങ്ങനെ അടങ്ങിയിരിക്കുന്ന സാധനങ്ങളല്ല. ഇതിപ്പോൾ ഇച്ചിരി നാളായി തുറന്നു വിട്ടിട്ട്. കാരണം ഞാനുണ്ടെങ്കിൽ ഈ രണ്ട് സാധനങ്ങളെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടും. ഇതിപ്പോൾ ഞാനില്ലാത്തതുകൊണ്ട് ഇവന്മാരെ അധികം അങ്ങനെ തുറന്നു വിട്ടില്ല. അപ്പം അതിൻ്റെ ഈ ആക്രാന്തം ചാട്ടമൊക്കെയാണ് ഈ കാണുന്നത്. ഡേ ഇവിടെ വാ, നീ ഇവിടെ വാ, സീസർ ഇവിടെ വാടാ, അവിടെ ഇരി, നീ അവിടെ ഇരി, ആ അവിടെ ഇരുന്നോ, നീ അങ്ങോട്ട് പോയിരുന്നാ പിന്നെ കാണണ്ടേ ഇതിൽ ആൾക്കാർക്ക്, നിന്നെ പരിചയപ്പെടുത്തല്ലേ. ഇതൊക്കെയാണ് ഈ ബ്രീഡിൻ്റെ ഇത്. അപ്പം ഞാൻ ഈ രാവിലെ എഴുന്നേറ്റ് കണ്ട തുടങ്ങി.
ഞാൻ ഇന്ന് കൊല്ലുട പന്നി. വിടാനാ? എവിടേക്ക് വിടാൻ?
ഒരേ അച്ഛൻ്റെയും ഒരേ അമ്മയുടെയും മക്കളാണ് എന്നുള്ളത് ഈ സ്വഭാവത്തിൽ തന്നെ നമുക്കറിയാം. കാരണം ഏത് സമയം രണ്ട് മടിയാണ്. പിന്നെ വേറെ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കീ കൊടുത്ത് വിട്ട പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഒരു സെക്കൻഡ് ഒരിടത്ത് അടങ്ങിയിരുന്ന ചരിത്രമില്ല. ഒരാവശ്യവുമില്ലാണ്ട് പിന്നെ അവൻ്റെ അമ്മമാരുടെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കും. കാണാൻ പോലും കിട്ടില്ല രണ്ടെണ്ണത്തിന്. പക്ഷെ ഇവളൊരു ആവശ്യമില്ലാണ്ട് ഇവൻ്റെ കൂടെ ഇങ്ങനെ ഓടും. ഞാനിത് രണ്ടെണ്ണത്തിനെ പുറത്തിറക്കിയതിൻ്റെ ഒരു ആഗമന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് പുറത്ത് പോയിരിക്കുക, അവ ഇപ്പോൾ വരും. അവനൊന്ന് കടയിൽ പോയതാ, ചെറിയൊരു ഷോപ്പിംഗ്. അവനാണിപ്പോൾ വീട്ടിലെ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുക, അവനാ പുറത്ത് പോകണം. അപ്പം അവൻ കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനെയും ഒന്ന് കുളിപ്പിച്ചെടുക്കാം എന്ന് വിചാരിച്ച് പുറത്തിറക്കിയതാ സാധനത്തിന്.
പിന്നെ ഇവന് നമ്മളിതാ ഇങ്ങനെ കിടത്താൻ നോക്കി അത് കിടക്കൂല. പക്ഷെ അവള് സുഖമായിട്ട് കിടക്കും. ഇവനിങ്ങനെ കിടക്കാൻ പറ്റില്ല. എന്താ കിടക്കാത്ത? എൻ്റെ കയ്യെ മുറുക്കി പിടിച്ചു വെച്ചിരിക്കേട്ടാ. വേറെ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്യും. കാരണം ഇവരുടെ സെൻസ് ഈ പറഞ്ഞ പോലെ പോലീസിൽ ജർമ്മൻ ഷെപ്പേർഡ് ആ വക ബ്രീഡുകളുടെ അത്രയും പവർഫുള്ളാണ് ഇവരുടെയും സെൻസ്. ഈ സ്മെല്ലിങ് സെൻസ്, സ്മെല്ലിങ്ങിൻ്റെ ആ ഒരു സെൻസ് ഉള്ളത് കൊണ്ട് ഇവരെ പോലീസിലും എടുത്തതാണ്. പിന്നെ ഇപ്പം പുതിയ ബാനൊക്കെ വന്നു, ജാക്ക് റസൽ ടെറിയേഴ്സിൽ 41 ബ്രീഡുകളുണ്ട്. അപ്പോൾ അതിൽ എല്ലാം ബാൻഡായി. അപ്പോൾ ഇതിപ്പോൾ എന്തോ റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പം മറ്റേ സാധനത്തിനെ കാണാനില്ല, സോഫീനെ. സോഫി, സോഫി, ആ അതാ പറഞ്ഞു കാറിൻ്റെ അടിയിൽ കൂടെ ബാ ഇവിടെ സോഫ് വാ, സോപ്പ് വാ. ഇത് മറ്റേ മുയലൊക്കെ ഇരിക്കുമ്പോൾ ഇരുന്ന് തരും കേട്ടോ. ബാ ഇവിടെ ഇതാ. പിന്നെ ഇവന്മാർക്ക് ആക്ടിവിറ്റീസ് കൂടുതൽ വേണം. അപ്പം ഞാൻ എൻ്റെ വണ്ടിയൊക്കെ ഇറക്കി വെളിയിട്ടിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെ അധികം ഇറക്കി വെളിയിടാറില്ല. അപ്പം ഇവിടെ ഇത്രയും കിടന്ന് ഓടാനുള്ള ആ ഒരു സ്പേസിന് വേണ്ടിയിട്ട് ഇവർ കുറച്ച് ആക്ടിവിറ്റി കൂടണം, അല്ലെങ്കിൽ കൂടുതൽ വേണം എന്നുള്ള ബ്രീഡാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വണ്ടിയൊക്കെ ഇറക്കി വെളിയിട്ട് ഇവരെ ഞാനുള്ള സമയത്ത് മാത്രമല്ല തുറന്നു വിട്ട് കുറേ ഓട്ടിക്കും, കുറേ കളിപ്പിക്കും. അപ്പം അതൊക്കെയാണ് ഇവിടെ ഞാൻ വീട്ടിലുള്ളപ്പോൾ ഉള്ള മോർണിംഗ് റുട്ടീൻസ്.
അപ്പം ഞാൻ തിരിച്ചു വന്നു. ഞാൻ ഷോപ്പിങ്ങിനൊക്കെ പോയേക്കായിരുന്നു. വീട്ടിലെ പരിപാടിയൊക്കെ ഞാൻ ചെയ്യണം. പിന്നെ ഇവര് എനിക്ക് വേണ്ടി ഇവരൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
വീട്ടിൽ എന്ത് പരിപാടി?
വീട്ടിലെ ഷോപ്പിംഗ്
ഞാൻ വിചാരിച്ചു മറ്റേ ഗാനമേളയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു.
അത് അച്ഛൻ്റെ അല്ലേ?
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഇവരെ കുളിപ്പിക്കാൻ പോവാം.
നീ ആദ്യം കുളിച്ചാ?
ഞാൻ കുളിച്ച്.
എവിടെ?
ഞാൻ കുളിച്ച്. ഞാൻ കുളിച്ച്.
അപ്പൊ നമ്മള് ഉപയോഗിക്കുന്ന ഷാംപൂ ഇതാണ് കേട്ടാ. Neem and sesame oil shampoo ആണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ മടിയൻ കുളിപ്പിക്കുകയൊന്നുമില്ല. നല്ല അഴുക്ക് ദേഹമൊക്കെ.
അച്ഛനെ പോലെ തന്നെ.
ഷാംപൂ നമ്മുടെ കയ്യിലിങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ തേക്കുന്നു, നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നു.
അച്ഛന് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. കാരണം അച്ഛൻ അല്ലെങ്കിലും അച്ഛൻ ബാത്റൂമിൽ പോകുമ്പോൾ ഇതൊന്നും ചെയ്യാറില്ല.
ബാത്റൂമിൽ പോകുമ്പോൾ തന്നെ ഞാൻ പട്ടിനെ കുളിപ്പിക്കണം, ഞാൻ കുളിച്ചാൽ പോരെ?
അത് തന്നെ പറഞ്ഞത്, അച്ഛൻ കുളിക്കാറില്ല.
ആഹാ, മനോഹരമായിട്ടുള്ള ഒരു കുളി. സഫു, സഫീസേ, സഫു അങ്ങോട്ട് നോക്കി കുളിച്ചും പിടിക്കുന്നുണ്ട് എല്ലാവരും കേട്ടാ. ദാ പിടിക്കില്ലേന്ന് പറ, മതി റെക്കോർഡ് ചെയ്തെന്ന് പറ. സിദ്ധാർത്ഥ വാ, പൈപ്പ് തുറക്ക് കേട്ടാ. ഇവൻ്റെ പണി ഇതാണ്. കഴിഞ്ഞാൽ പിന്നെ ആ സൈഡിൽ പോയി കുത്തിയിരിക്കും വായി നോക്കി. വായി നോക്കി ഇരിക്കാനല്ല നിന്നെ വിളിച്ചത്, ഹെൽപ്പ് ചെയ്യൂ. എൻ്റെ കയ്യിലാദ്യം കഴിക്കും. ഓക്കെ, അവളെ കുളിപ്പിച്ച് അവിടെ കെട്ടിയിട്ടു. ഇനിയിപ്പോൾ അടുത്ത ഒരുത്തയുണ്ട്, അവനാണെങ്കിൽ കുളിപ്പിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഏരിയ കാണില്ല. കാരണം വെള്ളം എന്നൊരു സാധനം സിദ്ധാർത്ഥിനെ പോലെയാണ്, അവന് അലർജിയാ.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർച്ചി.
പിടിയിടാ അവനെ.
കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ, ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്.
ഇത് സീസർ. സീസറിനെ നമ്മൾ കുളിപ്പിക്കാൻ പോവാണ്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവനും കുറച്ച് നാളായി ഈ ചേമ്പലയുടെ മുകളിൽ വെള്ളം വീണ പോലെ ഇരിപ്പുണ്ട് കേട്ടാ. ദേഹത്തൊക്കെ വെള്ളം വീഴുമ്പോൾ ആഹാ, വേനൽക്കാലത്തെ ഒരു കുളി, അതിമനോഹരമായിട്ടുള്ളൊരു കുളി. യവന് ഇച്ചിരി വെള്ളം അലർജി ആയിട്ടുള്ള ടീമായോണ്ട് ചിലപ്പോൾ ഈ സോപ്പൊക്കെ തേച്ച് വെക്കുമ്പം ആശ ഒറ്റ ഓട്ടം അങ്ങ് ഓടിക്കളയും. അപ്പോൾ ഒരു കൈ എപ്പോഴും കരുതലായിട്ട് പിടിച്ച് നിർത്തിക്കോണം. കാരണം ഞാനിവിടെ കൈ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുക എനിക്ക്. അപ്പോൾ ഇവൻ ഇച്ചിരി ഓട്ടക്കാരനാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എല്ലാ വീട്ടിലും ചെയ്യണം കേട്ടാ. ഒന്ന് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, കാരണം നല്ല ചൂട് സമയമാണ്, ഭയങ്കര ചൂട്. നമുക്ക് മനുഷ്യർക്ക് തന്നെ സഹിക്കാൻ പറ്റണില്ല. പക്ഷേ നമുക്ക് പറയാൻ പറ്റും, വായുണ്ട്. പക്ഷേ ഇതേപോലുള്ള മൃഗങ്ങൾക്ക് അവർക്ക് വായില്ല പറയാനായിട്ട്,
വായില്ലേ? പിന്നെ അരിയണം എന്ത് വാ അല്ലേ? പല്ല് കൊണ്ടല്ലോ അതിനകത്ത്, പല്ലും നാക്കും എല്ലാം ഉണ്ട്. പിന്നെ അത് വാ തന്നെ.
സംസാരിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് നല്ല ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
പിന്നെ കുറയ്ക്കാൻ പറ്റണം പിന്നെ അവരുടെ ഇതല്ലോ.
എടാ കുരച്ച നിനക്ക് മനസ്സിലാവുമായിരിക്കും, നീ അതിൻ്റെ ഭാഷയും നിനക്ക് അതിൻ്റെ ഇതുമൊക്കെ മനസ്സിലാവും. പക്ഷെ മനുഷ്യർക്ക് മനസ്സിലാവില്ല അത് കുരയ്ക്കണ എന്തിനാണെന്നുള്ളത്. ഒന്നീ ആൾക്കാരെ കണ്ടിട്ടായിരിക്കും അങ്ങനെയൊക്കെയുള്ളൂ. അത് കുരച്ച് പറയണത് എന്നെ കുളിപ്പിക്കൂ എന്നുള്ള രീതിയിലാണെന്ന് മനുഷ്യർക്ക് മനസ്സിലാവില്ല, നിനക്ക് മനസ്സിലാവും.
അല്ല, ഇപ്പൊ ഈ കുറച്ച് പറയണ എന്നെ കുളിപ്പിക്കൂ എന്നുള്ളതാണ് അച്ഛൻ എങ്ങനെ മനസ്സിലായി?
ആ പൊട്ടൻ പറയണ കേൾക്കണ്ടേടാ.
ആ അപ്പൊ സബ്ജക്റ്റ് വരുന്നത്
അപ്പോൾ ഇവനെ അവളെയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നനച്ചു കൊടുക്കാറുണ്ട്. ബോഡിയൊക്കെ ഒന്ന് നനച്ച് ഒന്ന് കൂൾ ചെയ്യിപ്പിക്കാറുണ്ട്. അതുപോലെ ആ കൂടും മൊത്തം നമ്മൾ നനച്ചൊന്ന് കഴുകി ഇടാറുണ്ട്.
ചുമ്മാ
ബാ ബാ ബാ, അടിക്ക് അടിക്ക്, ചുമ്മാ എന്നാ. അപ്പം ഈ കാലിലൊക്കെ വെള്ളം എന്താ ഇങ്ങനെ ഞാൻ പിഴിഞ്ഞ് കളയാറുണ്ട് കേട്ടോ.
തുണിയാ.
അപ്പോൾ അയ്യോ, എൻ്റെ ബെൽറ്റ് എടുത്തിട്ട് വാ. ആ ഒരു ഗംഭീര ടാസ്ക്കാണ് കേട്ടോ ഈ രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കുക എന്ന് പറയണത്.
മസിൽമാൻ തളർന്നു പോയി.
ഇവിടെയൊക്കെ ചെറുതായിട്ട് സോപ്പ് ഇരിപ്പുണ്ട്, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ സോപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ വേറെ പ്രശ്നങ്ങളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് സോപ്പൊക്കെ മാക്സിമം കഴുകി കളയാൻ തന്നെ നോക്കണം. ഓക്കെ, ഇവനെ ഇനി നടന്ന് കൂട്ടി കയറിക്കോളും. ബാ ഇവിടെ വാടാ, ബാ കയറിക്കോ.
അവിടെ അല്ല ഇവിടെ. ഹലോ
അവനറിയാം, അവൻ കുളിച്ചു കഴിഞ്ഞാൽ നേരെ പിന്നെ കൂട്ടില്ല. പിന്നെ ഈ സാധനം ഉപയോഗിച്ച് ഇതിനൊന്ന് ലോക്ക് ചെയ്തിടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതിബുദ്ധിമാന്മാരാ. സിദ്ധാർത്ഥ, അവളെ അയച്ചുവിട്.
ആ
അപ്പൊ അവളും കൂടെ കൂട്ടിക്കയറിയ എൻ്റെ നടുവേ
ഇപ്പൊ എന്താ ഉണ്ടായേ? ഇത് ഏതാ സ്ഥലം?
കുണുങ്ങി കുണുങ്ങി വരുന്നേണ്ട. ഓ വാ വാ, ഇവിടെ വാ വാ, കേറ്, കൂട്ടിക്കേറ്. അങ്ങനെ ഇന്നത്തെ കടമ്പ കഴിഞ്ഞു. ഓ വേർത്ത് പണ്ടാരടങ്ങി. ഓ ഓക്കെ, അവ വെയിലൊക്കെ അടിച്ചു തുടങ്ങി. അടിയണം നേരൊക്കെ ഇല്ലേ?
പട്ടിയെ കുളിപ്പിച്ചു കഴിഞ്ഞാ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. ഇവിടെ തൂക്കാനും തുടയ്ക്കാനൊക്കെ കിടക്കുന്നു. വരുമോ അകത്തോട്ട്?
തുടങ്ങും.
ഇതൊക്കെ നിന്റെ ഒറ്റ എഴുതില്ല.
ഇല്ല, ഞാൻ ചെയ്യില്ല.
ഇനി നിന്റെ ജോലി മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പിള്ളേരാണ് ഇതൊക്കെ ചെയ്ത് പഠിക്കേണ്ടത്. മൂത്തവരായിട്ടുള്ള അച്ഛന്മാർ ഒരു സൈഡിൽ മാറി ഇരുന്ന് പേപ്പറൊക്കെ വായിക്കുക എന്നുള്ളതാണ്. അപ്പം നിന്റെ ജോലിയാണ് അത് ചെയ്യാനുള്ളത്.
ആഹാ,
നീ ചെയ്യൂ. ബാ.
അത് പറ്റില്ല, പറ്റൂല.
അത് പറ്റാത്ത ഈ പറ്റും.
ഇല്ല, ഇത് അച്ഛൻ മാത്രം ചെയ്യണം.
ഈ പിള്ളേർ ഇപ്പോഴേ ചെയ്ത് പഠിക്കണം. നീ നാളെ കല്യാണം കഴിഞ്ഞ് നിന്റെ ഭാര്യ വരുമ്പോഴത്തേക്ക് നീയാണ് ഭാര്യനെ ഹെൽപ്പ് ചെയ്യാനുള്ളത്.
നാളെ കല്യാണം കഴിയുമൊന്നുമില്ല, ഈ നാളെ 13 വയസ്സ് തന്നെ.
ഒന്നും പറയാൻ പോണില്ല. നീ ഇനി അല്ല വേറെ തർക്കങ്ങളൊന്നുമില്ല, ഒരു തർക്കങ്ങളും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അച്ഛൻ തന്നെ ചെയ്താൽ മതി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെയ്യൂല.
നീ തന്നെ ഈ ജോലി ചെയ്യും.
ഇല്ല ഇല്ല, ഞാൻ ചെയ്യൂല.
അത് നീ ചെയ്യണം, ചെയ്ത് പഠിക്കണം.
ഇല്ല, അച്ഛൻ ചെയ്യണം.
കാരണം ഈ വീട്ടിൽ നീ കൂടെ ഉള്ള ഒരു അംഗമല്ലടാ.
എന്നാ അച്ഛൻ ഇല്ലേ? പിന്നെ അച്ഛൻ ഇല്ലേ?
അപ്പൊ നിനക്കാണ് ജോലികളൊക്കെ ചെയ്യാനുള്ളത്. ഞാൻ മിക്ക ദിവസങ്ങളിലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം ചെയ്യേണ്ട, ഇന്നത്തെ ദിവസം നിന്റെ കടമയാണ് ഈ വീട്ടിലെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് തന്നിരിക്കുക.
ഇല്ല ഇല്ല ഇല്ല, അച്ഛൻ ചെയ്യാറില്ല. അച്ഛൻ ഷൂട്ടിന് പോകാറുള്ളൂ. ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിച്ചില്ല. അച്ഛൻ ചെയ്താ മതി, ഞാൻ സമ്മതിച്ചില്ല.
ഇല്ല സിദ്ധാർത്ഥ, നീ തന്നെ ജോലി ചെയ്യും.
ഇല്ല, പറ്റില്ല, അച്ഛൻ ചെയ്താ മതി രണ്ടും.